Celebrating fifty years. Majestic Jewellers.
Tirur Tanur റോഡിൽ വീണ്ടും ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടു. എതിരെ വന്ന കാറിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ലോറി നിയന്ത്രണം വിട്ട് റോഡരികിലെ വീട്ടുമതിൽ ഇടിച്ചു തകർത്തു. വയനാട്ടിൽ നിന്നും മൂന്നാറിലേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
അർദ്ധരാത്രി ഒരു മണിയോടെ തിരൂർ താനൂർ റോഡിൽ മൂച്ചിക്കൽ വലിയ പാടത്താണ് അപകടമുണ്ടായത്. മൂന്നാറിലേക്ക് വയനാട്ടിൽ നിന്ന് തേയിലയുമായി പോകുകയായിരുന്ന ചരക്ക് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വരികയായിരുന്ന ഗ്യാസ് ടാങ്കർ ലോറിയെ മറികടന്നു വന്ന കാറുകാരനെ രക്ഷിക്കാൻ സൈഡൊരുക്കി കൊടുത്തപ്പോഴാണ് ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടത്. മഴ പെയ്ത മിനുസമേറിയ റോഡിൽ ടയറുകൾക്ക് ഗ്രിപ്പ് കിട്ടാതെ ലോറി സൈഡിലേക്ക് നിരങ്ങിയിറങ്ങുകയായിരുന്നുവെന്ന് ലോറി ഡ്രൈവർ സന്തോഷ് പറഞ്ഞു.
രാത്രി ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോൾ ഒരു മീഡിയം സ്പീഡിൽ ഞാനിങ്ങനെ വന്നു കൊടുക്കുമായിരുന്നു. വരുന്ന സമയത്ത് എതിരെ ഒരു ടാങ്കർ ലോറി വരുന്നു. അതിനെ പാസ് ചെയ്തൊരു കാറ്, നല്ല മഴയുണ്ടായിരുന്നു. കാറ് വരുന്ന വന്നാണ് സംഭവിക്കാൻ കാരണം. കാരണം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനെന്ത് ചെയ്തു, ഞാൻ ചവിട്ടി നിന്നില്ല. കാറുകാരൻ കഴിച്ചില്ലായി, പക്ഷേ ഞാനിങ്ങോട്ട് സൈഡ് വലിഞ്ഞു പോയി. അങ്ങനെയാണ് സംഭവിക്കുന്നത്. രാത്രി പന്ത്രണ്ടേ മുക്കാലായി, നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ റോഡ് നല്ല കാര്യങ്ങളാണ്, നല്ല റോഡും കാര്യങ്ങളുമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിൽ ചവിട്ടിയാൽ നിൽക്കുന്നില്ല. അതാണ് മെയിൻ ഒരു കേസ്. ചവിട്ടിയാൽ നിൽക്കാത്തൊരു സംഭവമുണ്ട്. കാരണം ഇതിനു മുമ്പ് രണ്ട് മൂന്ന് അനുഭവങ്ങൾ ചെറുതായിട്ട് ഉണ്ടായിട്ടുമുണ്ട്.
റോഡിൽ നിന്ന് ഇറങ്ങിയ വാഹനം തൊട്ടടുത്ത വീടിന്റെ മതിൽ ഇടിച്ചു തകർത്താണ് നിന്നത്. വീട്ടുമുറ്റത്ത് സ്ഥാപിച്ചിരുന്ന വലിയ പരസ്യ ബോർഡും തകർന്നു. എന്നാൽ കാറിലുണ്ടായിരുന്നവർ വാഹനം നിർത്താനോ അന്വേഷിക്കാനോ തയ്യാറായില്ലെന്നും ലോറി ഡ്രൈവർ സന്തോഷ് പറഞ്ഞു. വയനാട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് തേയില കൊണ്ടുപോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടുപേരാണ് അപകടം നടക്കുന്ന സമയം വാഹനത്തിലുണ്ടായിരുന്നത്. സഹഡ്രൈവറായ മാനന്തവാടി സ്വദേശി ജിബിനാണ് മറ്റൊരാൾ. രണ്ടുപേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനത്തിനും സാരമായ കേടുപറ്റി. വാഹനത്തിന്റെ ഫ്രണ്ട് ക്യാബിൻ തകരുകയും ആക്സിൽ ഒടിയുകയും ചെയ്തിട്ടുണ്ട്. ചുരുങ്ങിയത് നാല് ലക്ഷം രൂപയെങ്കിലും നാശനഷ്ടമുണ്ടായതായി കണക്ക് കൂട്ടുന്നു. താൻ പതിമൂന്ന് വർഷമായി സ്ഥിരമായി സഞ്ചരിക്കുന്ന റോഡായതിനാൽ തനിക്ക് റോഡിനെ കുറിച്ച് അറിയാമെന്ന് ഡ്രൈവർ സന്തോഷ് പറയുന്നു.
ആഴ്ചയിൽ ഞങ്ങൾ ഒരു മൂന്ന് നട അങ്ങോട്ട് പോയി തിരിച്ച് മൂന്ന് നട ആറ് ചാല് സ്ഥിരം ഓടുന്ന വണ്ടിയാണ്. റോഡറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ സ്ഥിരം യാത്ര ചെയ്യുന്ന, സ്ഥിരം വണ്ടി കൊണ്ട് സർവീസ് നടത്തുന്ന ആളാണ്. പക്ഷേ ഈ റോഡിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ റോഡിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ചവിട്ടി നിൽക്കാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്ഥിരമായിട്ട് അനുഭവങ്ങൾ ചെറുതായിട്ട് മുന്നിലുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് സംഭവിച്ചത്. ഒരു കാറുകാരനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തൊരു പണിയാണ്.
റോഡിലെ മിനുസക്കൂടുതലാണ് അപകടത്തിന് കാരണമാകുന്നതെന്ന് ഡ്രൈവർ പറയുന്നത്.